ചേരാനല്ലൂർ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ ഒന്ന് ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനയെ തുടർന്ന് റവറന്റ് ഫാദർ തോമസ് പെരുമായൻ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് അമ്പ പ്രദക്ഷിണം, ശേഷം ആഘോഷമായ പാട്ടുകുർബാന എന്നിവ നടത്തപ്പെടും. ഡിസംബർ രണ്ട് വൈകിട്ട് അഞ്ചിന് രൂപമെഴുന്നള്ളിപ്പ്. ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച തിരുനാൾ ദിനത്തിൽ വൈകിട്ട് നാല് മണിക്ക് രൂപമെടുത്തുവയ്ക്കൽ, തുടർന്ന് വിശുദ്ധ കുർബാന. വൈകിട്ട് ഏഴിന് തിരുവനന്തപുരം മലയാള നാടകവേദി അവതരിപ്പിക്കുന്ന സ്വന്തം നാമധേയത്തിൽ എന്ന നാടകവും അരങ്ങേറും.
നാനാജാതി മതസ്ഥര് ഈ തിരുനാളിൽ പങ്കുചേരുകയും വിശുദ്ധന്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു വലിയ കൂട്ടായ്മയുടെ, മതസൗഹാർദ്ദത്തിൻ്റെ, ദൈവകൃപയുടെ ഒരവസരം കൂടിയാണ്. ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലാണ് തിരുനാൾ ആചരിക്കപ്പെടുക. അതിനു മുൻപായിട്ട് ഒൻപത് ദിവസം നവനാളായിട്ട് ആചരിക്കുന്നു. ഈ നവനാളിൻ്റെ തൊട്ട് മുൻപുള്ള ദിവസമാണ് ഇടവകയിൽ നിന്ന് മൺമറഞ്ഞ് കടന്നുപോയ പൂർവികരുടെ സ്മരണ ആചരിക്കുന്ന ഒരു പതിവും ഇടവക സമൂഹത്തിനുണ്ട്.
വികാരി ഫാദർ തോമസ് പെരുമായൻ, പള്ളി ട്രസ്റ്റി സെബാസ്റ്റ്യൻ ആലൂക്ക, പബ്ലിസിറ്റി കൺവീനർ സജി പോൾ പെരിയപ്പാടൻ, തിരുനാൾ ട്രഷറർ ജെയിംസ് കൊഴുക്കട്ട, മീഡിയ പ്രതിനിധി ദേവസിക്കുട്ടി കുറുങ്ങാടൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.